സത്യത്തില് ആർക്കും ചോദിക്കാം ഒരു ബിഷപ്പിന് എന്താണോ കച്ചവടത്തിൽ കാര്യം അല്ലേ കൃഷ്ണ പാപ്പിച്ചൻ അല്ല അതിപ്പോ തിരുമേലി എന്നാൽ ഒരുപക്ഷെ പറഞ്ഞു വരുമ്പോൾ സമ്പന്നരായ മദ്യവ്യാപാരികൾ പലരും സഭാവിശ്വാസാണ് അല്ലേ വിഷ്ണു അത്തച്ഛൻ അനേ അങ്ങനെ നോക്കുമ്പോ മദ്യവ്യാപാരം നമുക്കൊരു സഭാ വിഷയമാണ് എന്താണോ വേറിട്ടൊരു അഭിപ്രായം ഉണ്ടോ അവതാ കുട്ടിക്ക് അപ്പച്ചൻ പറയുന്നതിനപ്പുറം ചാണ്ടിക്കോടോ ചേട്ടന്റെ അഭിപ്രായം തന്നെയാണോ ആമേ അപ്പനെ ഈ പാവപ്പെട്ട തിരുമേനിക്കും വേണ്ട കള്ളുകച്ചവടത്തില് കാണുമ്പോ മാത്രമല്ല അല്ലാത്തപ്പോഴും ഇല്ല കുടി അല്ല ഞാൻ എന്താണെന്ന് കേട്ടില്ല മിസ്റ്റർ ഈപ്പച്ചൻ ഓവ ഒരു ഈ പച്ചൻ തനിച്ച് മറുഭാഗത്ത് കുന്നയിൽ മത്തച്ഛനും കടയാടിക്കാരും വർഷം പത്തതിന് ജയിലപ്പച്ച നിങ്ങൾ രണ്ട് കൂട്ടരും കൂടെ ഈ മധ്യമേഖല കിടന്നെങ്കിൽ വെറുതെ തമ്മിലടിക്കുന്നു ഈ വന്ന കാലമെല്ലാം ജയിച്ച മുഴുവൻ ഈ പച്ചൻ ഇവരും കടയാടിയും ഒക്കെ എന്നും തോറ്റുവന്നിട്ടേ ഉള്ളൂ എന്നാൽ ഇത്തവണ ഇവരും തീർത്താൽ തീർത്ഥാത്തീരാത്ത വാശിയിലാണ് ഈപ്പച്ച ഈ പച്ചൻ ഇത്തവണ കൂടെ ലേലത്തിന് ഇറങ്ങിയാല് അതിനെന്ത് വില കൊടുത്താലും ശരി കൊമ്പ് ഇവര് സോ വെറുതെ കൊലയ്ക്ക് വന്ന് നിൽക്കാതെ വേണ്ടി ഞങ്ങള് ഓ കേട്ടില്ലേ വല്ലാത്തൊരു തളപ്പിലാ പിള്ളേര് പത്ത് നാൽപ്പത് കൊല്ലം ഈ മധ്യ ദുരിതാങ്കൂറുള്ള റേഞ്ചുകൾ മുഴുവൻ അടക്കി പിടിച്ചിട്ടും മതി തീർന്നില്ലേ ഇപ്പച്ചൻ ഇനി അതങ്ങ് മതിയാക്കണം ഇവർക്കും ഒരവസരം കിട്ടട്ടെ ഈ സഭയുടെ തന്നെ കുഞ്ഞാടുകളില്ലേ വരും ശോശ അതായത് ഈ നിൽക്കുന്ന കുട്ടിയുടെ കെട്ടിയോടൊള്ളം വിട്ടുപോയെങ്കിൽ അവരിപ്പോഴും അവിടത്തേക്ക് കൂടെ ഈ പച്ചൻ സമുദായത്തിൽ രണ്ട് ഞാൻ പ്രമാണി വരും ഈ കുപ്പായത്തിന്റെ മഹിമ അറിയണമെങ്കിലേ കള്ളും കള്ളച്ചാരും വിട്ടുകിട്ടുന്ന പണം കൊണ്ട് പിച്ചക്കാർക്ക് വെച്ചുളമ്പി നാട്ടുകാരുമ്പി ഞെളിഞ്ഞാ പോരാ ഇവരെയൊക്കെ പോലെ പാരമ്പര്യം വേണം ജനുസ് വേണം കുടുംബ മഹത്വം വേണം കുറഞ്ഞ പക്ഷം കുറച്ച് അക്ഷാഭ്യാസം വേണം യു ആർ ടു ആൻഡ് ഔട്ട് സ്പോക്കൺ നേരാ തിരുമിനി ഈ പച്ചൻ പള്ളിക്കുടിച്ച് പോയിട്ടില്ല മരം വെട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ കൺമുമ്പി വെച്ച് എന്റെ അമ്മച്ചയെ കയറി പിടിച്ച റേഞ്ചർ സാഹിപ്പിനെ ഒറ്റ വെട്ടിന് രണ്ടിതുണ്ടാക്കിട്ട് എന്റെ അപ്പൻ ജയിലിൽ കയറുമ്പോ എനിക്ക് ഒമ്പത് വയസ്സ് കഴിമരത്തി അപ്പന്റെ അപ്പൻറെ ശവമിറക്കി ഇങ്ങനെ കൈയിലോട്ട് വാങ്ങിക്കുമ്പോ അമ്മ എന്റെ പത്താമത്തെ പറഞ്ഞാളാ വനമ്പായ പൊതിഞ്ഞുകെട്ടി മൂന്നാം പക്കം എൻറെ അപ്പനെ പള്ളിമുറ്റത്തോണ്ട് ഇറക്കുമ്പോ എന്റെ കണ്ണിന്റെ മുമ്പിൽ ഇപ്പോഴും ഇപ്പഴും ഉളയ്ക്കുവാതിരുവനി വേണ്ടി ഈ നീളത്തിലുള്ള കൃമികള് അപ്പന്റെ മൂക്കിന്ന് വായിരുന്നു അന്ന് മൂക്കുപൊത്തിക്കൊണ്ട ഇതുപോലത്തെ കുപ്പായം ഇട്ട തിരുമേനിമാര് അപ്പന്റെ ശവത്തിന് ചാറ്റിയത് എടുത്ത് തെമ്മാടിക്കുഴിക്കൊണ്ട് തള്ളിക്കോളാൻ അന്യം വേർക്കുന്ന കാശ് കൊണ്ട് അപ്പവും തിന്ന് വീഞ്ഞും കുടിച്ച് കോണ്ടാസയിലും ബെൻസയിലും കേറി നടക്കുന്നവരുടെ പളവെളുത്ത കുപ്പായത്തോട് അന്ന് തീർന്ന തിരുമേനി ബഹുമാനം ഇപ്പൊ എനിക്ക് അതിനോട് തിരുമേനി ഇംഗ്ലീഷിൽ പറഞ്ഞ സാധനമാ എന്നാടാ നീ തലവുലിക്കല്ലോ ഇറവ് ബഹുമാനക്കുറവ് ശരിയാ പിതാവേ ആ പിന്നെ കള്ള് വിറ്റ് പിച്ചക്കാരെ തീറ്റുന്ന കാര്യം അതും ഒരു കഥയാ പതിനൊന്നാമത്തെ വയസ്സിൽ അപ്പം കിടക്കുന്ന എന്റെ ഇടതുഭാഗത്ത് അമ്മച്ചിയും കൂടെ കുഴിച്ചു മൂടിയിട്ട് മീനച്ചിലാറ് നീന്തികേറി കാട്ടില് കള്ളക്കാച്ച് തുടങ്ങുമ്പോ ഇന്നത്തെ ഈ മധ്യരാജാവിന് ചക്കരയും കൊടും കൊഴും വാങ്ങാനുള്ള കാശ് വന്നത് പള്ളിയും പട്ടക്കാരും ഒന്നും അല്ല അങ്ങാടി തെണ്ടിപ്പറുക്കം നടന്നൊരു തള്ളയ ഒരു മുഴു പ്രാന്തി അതിന്റെ സ്മരണയിലെ എന്റെ വീട്ടിന്റെ മുറ്റത്ത് ഇപ്പോഴും അന്നദാനം കഴിഞ്ഞില്ല ഇനിയുമുണ്ട് കുടുംബ പാരമ്പര്യം കേട്ടോ തിരുമേനി എന്റെ അപ്പൻ സായിപ്പിനെ കൊന്നിട്ട് കഴുകുമരത്തെ കയറുന്ന കാലത്ത് ഈ നിൽക്കുന്ന കുടുംബമയുമക്കാരൻ കുന്നയമത്തച്ഛന്റെ അപ്പനും പെമ്പിളയ്ക്കും ബ്രണ്ണം സാഹിപ്പിന്റെ ബംഗ്ലാവിലാ പണി പണി എന്ന് വെച്ചാല് സായിഫിനെ കുളിപ്പിക്കണം പേടിപ്പിക്കണം കിടക്ക ഉടഞ്ഞു തിരിച്ച് കിടത്തണം പിന്നെ മിണ്ടിപ്പോ തിരുമേനി കാണും ഇവന്റെ താഴെ വളരങ്ങളുണ്ടല്ലോ കൂടെപ്രപ്പുകള് നാലിന്റെയും തൊലി വെളിവെള്ള ജാതി കാണും ജനുസിന്റെ കോണം നിന്റെ അപ്പനടാ ആ അപ്പന്റെ അപ്പം കൂട്ടിക്കൊടുത്ത കഥയാണ് പറയുന്നത് തിരുമേനി എന്നതാടാ രണ്ടാമത് ഇംഗ്ലീഷിൽ പറഞ്ഞു സ്പോക്കൺ സ്പോക്കൺ ഔട്ട് അത് തന്നെ അതിന്റെ കുറവ് കൊറവീപ്പൻ സഹിച്ചോളാം കേട്ടോ തിരുമേനി കർത്താവിന്റെ അതെ കള്ളുകച്ചവടത്തിലും അതെ എനിക്കൊരു മെത്രത്തിന്റെ ഇടനില വേണ്ട മനസ്സിൽ വെച്ചോ തിരുമേനി ഐ ഔട്ട് സ്പോക്കൺ ഇത് ഇവിടം കൊണ്ടൊന്നും തീരാൻ പോണില്ല തിരുമേനി കടയാടി രാഘവനും ബേബിയും നാളെ ബാംഗ്ലൂരിൽ നിന്ന് എത്തും പിന്നെയാ കളി പൊന്നതിരുവന് കണ്ടോണം